PSG ഈ ഒരു മത്സരത്തിന് മുന്നേ ഓരോ ബാർസ ഫാൻ്റെ മനസ്സിലൊരു ഡ്രീം സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന്, ബാർസ ഈ ഒരു മത്സരം ജയിച്ച് സെമിയിലോട്ട് എത്തുന്നതിൻ്റെ ആ ഒരു സ്വപ്നം. അതേപോലെ തന്നെ ഓരോ ബാർസ ഫാനും ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഡെമ്പല്ലയെ തേച്ചൊട്ടിക്കുക. ഇങ്ങനത്തെ രണ്ട് കാര്യങ്ങളും എന്താണേലും എല്ലാ ബാർസ ഫാൻ്റെയും ആ ഒരു ഡ്രീം സ്ക്രിപ്റ്റിൽ കാണണം. ഇന്നത്തെ മത്സരത്തിന് മുന്നത്തെ ആ ഒരു ഡ്രീം സ്ക്രിപ്റ്റിൽ എന്താണേലും കാണും. പക്ഷേ ഇത് രണ്ടും അവർക്ക് എഗൻസ്റ്റായിട്ട് വന്നു. മാച്ച്, അതായത് മത്സരം ബാർസ തോറ്റു. അത് മാത്രമല്ല, ഡെമ്പലെ ഇന്ന് ആ ഒരു മോഞ്ചുവിക് സ്റ്റേഡിയത്തിൽ പുള്ളിയാണ് ഇന്നത്തെ മാച്ചിൻ്റെ ആ ഒരു മാൻ ഓഫ് the മാച്ചൊക്കെ പുള്ളിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാച്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളെല്ലാവരും നോക്കിയോ, മാച്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കഴിഞ്ഞ ആ ഒരു ഫസ്റ്റ് ലെഗ് മാച്ചിൻ്റെ ശരിക്കും കോപ്പി പേസ്റ്റ് പോലാണ് എനിക്ക് തോന്നിയത്. മാച്ചിൽ അവർ PSG possession dominate ചെയ്യുന്നു. ഓരോ പ്രാവശ്യവും പൊസഷൻ ലൂസ് ചെയ്യുന്ന സമയത്ത് അവർ ഇൻറ്റൻസായിട്ട് പ്രസ് ചെയ്ത് പൊസഷൻ റീഗെയിൻ ചെയ്ത് പിന്നെയും അറ്റാക്കിലേക്ക് വരുന്നു. ബാർസ ഭയങ്കര കോമ്പാക്റ്റായിട്ട് വളരെ കൂളായിട്ട് ഡിഫെൻഡ് ചെയ്ത് ഒക്കെ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ബാർസയുടെ ഏറ്റവും ആദ്യത്തെ അറ്റാക്ക്, ബാർസയുടെ ഏറ്റവും ആദ്യത്തെ ഒരു പ്രോപ്പർ അറ്റാക്ക് എന്ന് പറയുന്നത് ഗോളാണ്. അപ്പം ഇവരുടെ ഡിഫൻസിനെ മര്യാദയ്ക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗോള് എന്താണേലും വരും. കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുക, പ്രഷർ സോക്ക് ചെയ്യുക, കൗണ്ടറിൽ ഗോൾ സ്കോർ ചെയ്യുക. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാനുള്ള നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ആ ഒരു ഓപ്പർച്യൂണിറ്റി ആദ്യം തന്നെ ബാർസ ഗ്രാബ് ചെയ്ത് 1-0 അവർ മുന്നിലെത്തി. പക്ഷേ ഗെയിമിൻ്റെ ഈ ഒരു മാച്ച് തോറ്റ് ബാർസ പുറത്താകാനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു അറാഹോടെ ആ ഒരു റെഡ് കാർഡാണ്. അപ്പോൾ ആ ഒരു റെഡ് കാർഡ് റെഫറി വീശുമ്പോഴത്തേനും എന്താണെങ്കിലും ബാർസ ഫാൻസിന്, എനിക്ക് തോന്നുന്നു മെജോറിറ്റി ബാർസ ഫാൻസും അത് റെഫറിക്കെതിരെ ആയിരിക്കും, ആ റെഡ് കാർഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പല ബാർസ ഫാൻസും അഭിപ്രായം പറയാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഫുട്ബോളിലെ ആ ഒരു നിയമപുസ്തകത്തിൻ്റെയൊക്കെ എൻ്റെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആ ഒരു നോളജ് വെച്ചിട്ട് ആ ഒരു നിയമപുസ്തകത്തിൽ ലാസ്റ്റ് മാൻ ഇൻ the ഡിഫൻസിനെ beat ചെയ്ത് മുന്നോട്ട് പോകുന്ന പ്ലെയറിനെ ഫൗള് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡാണ്, റെഡ് കാർഡാണ്. സോ അതാണ് റഫറി അവിടെ കൊടുത്ത Araujo റെഡാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളിംഗ് നോളജ് വെച്ചിട്ട് എൻ്റെ വിശ്വാസം അതാണ്. അപ്പോൾ അങ്ങനെ പുള്ളി പുറത്തായി കഴിഞ്ഞപ്പോഴത്തേനും ബാർസ ഗെയിമിൽ നിന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് ഔട്ടായി. മെൻ്റലി അവർ തകർന്നു. ആ ഒരു സമയത്ത് പ്ലെയേഴ്സൊക്കെ മെൻ്റലി അങ്ങ് തകർന്ന അവസ്ഥയായിരുന്നു. അപ്പം അവിടെ നിന്ന് PSG പയ്യെ പയ്യെ ഗെയിമിലേക്ക് തിരിച്ചു വന്ന് അവർ ഓരോ ഗോളും സ്കോർ ചെയ്യുമ്പോഴത്തേനും ബാർസ തകർന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഗോളുകളൊക്കെ ബാർസ ഇൻ്റർവെൽസിൽ ഇങ്ങനെ പയ്യെ പയ്യെ ഓരോരോ ഗോളുകളും സ്കോർ ചെയ്യുമ്പോഴത്തേനും ചാവി ഡിഫെൻസീവ് മൈൻഡഡായിട്ടുള്ള ഓരോ പ്ലെയേഴ്സിനെ മാറ്റിയിട്ട് അറ്റാക്കിംഗ് മൈൻഡഡായിട്ടുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നു.
ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗോളും PSG അടിക്കുമ്പോഴത്തേനും രണ്ടും കൽപ്പിച്ച് ബാർസ അറ്റാക്കിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഓരോ അറ്റാക്സും ബാർസ ലാസ്റ്റ് സമയത്ത് ഈ ഒരു 10 മാൻ ഡൗണായി നിൽക്കുന്ന വൺ മാൻ ഡൗണായി നിൽക്കുന്ന ബാർസ ഓരോ സമയത്തും PSG attack ചെയ്യുമ്പോഴത്തേന് PSG defensively vulnerable ആകുന്നുണ്ടായിരുന്നു. Especially അവരുടെ ഗോൾ കീപ്പർ ഡൊണ്ണരുമ എന്ന് പറയുന്ന ഗോൾ കീപ്പർ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു PSG ടീമിലെ ഏറ്റവും വലിയൊരു എന്താ പറയുന്നത് ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് അവരുടെ ഗോൾ കീപ്പറാണ്. ഗോൾ കീപ്പറിന് എന്താണെങ്കിലും PSG മാറ്റണം. അവരൊരു ചാമ്പ്യൻസ് സൈഡായി മാറണമെങ്കിൽ എന്താണെങ്കിലും ഡൊണ്ണരുമയെ മാറ്റണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ ഈ ഒരു PSGയുടെ സൈഡിനെ നോക്കി, ഞാൻ ഈ സീസൺ ഒന്നും ഒത്തിരി PSGയെ ഫോളോ ചെയ്തിട്ടില്ല. മെസ്സിയൊക്കെ ഉള്ളപ്പം കുറച്ചുകൂടെ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സീസണിൽ ഒത്തിരി PSGയെ ഫോളോ ചെയ്തില്ല. പക്ഷേ PSGയുടെ ടീമുണ്ടല്ലോ, ഓൺ the ball ആണെങ്കിലും ഓഫ് the ball ആണെങ്കിലും ഒരേപോലെ എഫക്റ്റീവാണ്. ആ ഒരു ഡിഫൻസും ഗോൾ കീപ്പറും, ഡിഫെൻസീവ് ഷേപ്പ് അതുപോലെ തന്നെ ഗോൾ കീപ്പറും, ഇത് രണ്ടും ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ടീമിനെ പിടിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനത്തെ ടീമിനെതിരെ 10 മാൻ ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സഫർ ചെയ്യും ഏതൊരു ടീമും. ബാർസ മാത്രമല്ല ഏതൊരു ടീമും സഫർ ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് 10 മാൻ ഡൗൺ ആകുമ്പോഴത്തേനും ബാർസയ്ക്ക് പ്രഷർ സോക്കപ്പ് ചെയ്യുക, ആ ഒരു ലീഡിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക, അത് മാത്രമേ ഒരു ഓപ്ഷൻ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ചാവി ശ്രമിച്ചത്. പക്ഷേ റെഗുലർ ഇൻ്റർവെൽസിൽ ഗോൾ വന്നു. ഇന്നത്തെ മാച്ചിൽ PSGയുടെ സൈഡ് നമ്മൾ നോക്കിയാൽ PSGയുടെ സൈഡിൽ നമ്മൾ എംബാപ്പെ ഇന്ന് 2 ഗോൾ സ്കോർ ചെയ്തെങ്കിലും എംബാപ്പെ അല്ല അവരുടെ താരം. അവരുടെ താരമെന്ന് എനിക്ക് തോന്നിയത് ബ്രാഡ്ലി ബർക്കോള എന്ന് പറയുന്ന 21 വയസ്സുള്ള ഫ്രഞ്ച് ഇൻ്റർനാഷണലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്ലെയർ ഉണ്ടല്ലോ, ആ ഒരു പ്ലെയർ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ബാർസ PSGയുടെ ലെഫ്റ്റ് സൈഡിൽ ബാർസയുടെ റൈറ്റ് സൈഡ്, ആ ഒരു ബാർസയുടെ ഏറ്റവും സ്ട്രോങ്ങറായിട്ട് ഡിഫെൻസീവിൽ ഏറ്റവും സ്ട്രോങ്ങറായിട്ടുള്ള ആ ഒരു റൈറ്റ് സൈഡിൽ കുണ്ടെ അറോഹോ ഇങ്ങനത്തെ രണ്ട് വമ്പന്മാരെ നേരിട്ട ആളാണ് ബ്രാഡ്ലി ബർക്കോള. വളരെ കൂളായിട്ട് പുള്ളിയുടെ മൂവ്മെൻറ്റ്സ് കാരണം കുണ്ടയാണേലും അതുപോലെ തന്നെ അറോഹോ ആണെങ്കിലും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. ലാസ്റ്റ് അറോഹോ ഫൗൾ ചെയ്ത് റെഡ് മേടിച്ച് പോവുകയും ചെയ്തു. എത്ര ചാൻസസ് ആണ് ഈ ഒരു പ്ലെയർ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഒരു പ്ലെയറിനെ ആ ഒരു എന്താ പറയുന്നത് വേണമെങ്കിൽ റൈറ്റ് വിങ്ങിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കളിപ്പിക്കായിരുന്നു. പക്ഷേ ഡെമ്പലെയാണ് പ്രിഫർ ചെയ്ത റൈറ്റ് വിങ്ങിൽ. കുറച്ചുകൂടെ ടഫറായിട്ടുള്ള ജോബാണ് ഈ ഒരു ബ്രാഡ്ലി ബർക്കോള എന്ന് പറയുന്ന പ്ലെയറിന് കൊടുത്ത ആ ഒരു പ്ലെയറിൻ്റെ പെർഫോമൻസ്. ഈ ഒരു സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ 45 മില്യൺ യൂറോസിനാണ് PSG ഈ ഒരു ബ്രാഡ്ലി ബർക്കോള വരുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ലിയോണിൽ നിന്നാണ് PSG വന്നത്. അപ്പോൾ ലിയോണിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഓൾമോസ്റ്റ് 10 അസിസ്റ്റ് 7 ഗോളുകളൊക്കെ സ്കോർ ചെയ്ത മനുഷ്യനാണ് ഈ ഒരു ബ്രാഡ്ലി ബർക്കോള. എന്താണേലും നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് നമുക്ക് കണ്ണും അടച്ച് പറയാവുന്ന ഒരു പ്ലെയറാണ് ബ്രാഡ്ലി ബർക്കോള. പിന്നെ ഉസ്മാനെ ഡെമ്പലെ, ആ ഒരു ഡെമ്പലയുടെ പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ ഡെമ്പലെ എനിക്ക് ബർക്കോള കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടീമിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് എനിക്ക് തോന്നിയത് ഡെമ്പലയാണ്. ഡെമ്പലെ ഒരു ഗോളും സ്കോർ ചെയ്തു, അതുപോലെ തന്നെ പെനാൽറ്റിയിലൂടെ ആ ഒരു എംബാപ്പയുടെ ഗോൾ, അത് ആ ഒരു പെനാൽറ്റിയും വിൻ ചെയ്തത് ഡെമ്പലയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെമ്പലയാണേലും ബർക്കോളയാണേലും ആ ഒരു പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ഫാബിയാൻ റൂയിസ്, മിഡ്ഫീൽഡിൽ ആ ഒരു ഫാബിയാൻ റൂയിസ്, വിറ്റീഞ്ഞ, അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ച നൂനോ മെൻഡസ്, ഹക്കീമി, ഒരു ഒന്നൊന്നര ടീമാണ്. ശരിക്കും പറഞ്ഞാൽ ബാർസ ജയിക്കേണ്ട മത്സരം. ബാർസ ആ ഒരു റെഡ് കിട്ടിയില്ലെങ്കിൽ ഷോറാണ് 100% ബാർസ ജയിച്ചേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ബാർസ പുറത്തായി. ഇതിൽ പ്ലെയറിൻ്റെ ആ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ ആ ഒരു പ്ലെയറിൻ്റെ ഡിസിഷൻ മേക്കിങ് അല്ലെങ്കിൽ ആ ഒരു കോൺസെൻട്രേഷൻ, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, അതാണ് ഗെയിം കോസ്റ്റ് ചെയ്ത്. ചാവിയൊന്നും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. റെഫറി ഇന്ന് കാർഡൊക്കെ എടുത്ത് വീശി ചാവിയെ വരെ ഓടിച്ചു. ചാവിക്കൊക്കെ സഹികെട്ട് തെറി വിളിച്ചു പോയി. കാരണം എന്നാ ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ ഒരു മാച്ചൊന്നും ഒരിക്കലും ഈ ഒരു മാച്ച് തോറ്റ് പുറത്താകുമെന്ന് അവർ പോലും കരുതിയില്ല. അപ്പോൾ തെറിവിളിയും കാര്യങ്ങളും നമ്മൾ ചാവിക്ക് കിട്ടി. അവരുടെ കോച്ചിങ് സ്റ്റാഫിൽ ആരാണ്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കാർഡ്, ഇങ്ങനെ ഇങ്ങനെ വാരി വിതറുകയായിരുന്നു പുള്ളി. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മാച്ചിനെ പറ്റി പറയാനുള്ളത്. മാച്ചിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയാൻ മറന്നു. എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് ഡോട്ട്മുണ്ടും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ മാച്ച് നടക്കുന്നുണ്ടായിരുന്നു. അത് വളരെ അത്ഭുതകരമായിട്ട് ഡോട്ട്മുണ്ട് മാച്ച് ജയിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെഗിൽ ജയിച്ച രണ്ട് ടീമും, അതായത് ബാർസയും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും, രണ്ട് പേരും സെമി കാണാതെ പുറത്ത് ആയിരിക്കുകയാണ്. അപ്പോൾ മാച്ചിനെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസ് ആയിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ കാണാം. ബൈ.